ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ അനിയൻ്റെ സ്കൂളിലെ ആർട്ട് ബുക്കുമായിട്ടാട്ടോ. അപ്പം ദേ ഈ ഒരു കഥകളിയും ഈ ഒരു ദീപവും അവന് ഇതിനു മുമ്പ് ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ള കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ചെയ്യേണ്ടത് ഒരു ലേഡീസ് സ്ലിപ്പർ ഓർക്കിഡും പിന്നെ ഒരു കണിക്കൊന്നയാട്ടോ. കണിക്കൊന്ന കൊലയായിട്ടൊന്നും വേണ്ട, ഒരു പൂ മാത്രം. എന്നിട്ട് ലേഡീസ് സ്ലിപ്പർ ഓർക്കിഡിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഈ മൂന്ന് ഷേപ്പിലൊന്ന് കളർ പേപ്പറിൽ വെട്ടിയെടുത്ത് ഒട്ടിച്ച് നോക്കിയെങ്കിലും അത് അത്ര പോരാന്നങ്ങോട്ട് തോന്നിയത് കൊണ്ട് തന്നെ ഒരു എ ഫോർ ഷീറ്റിൽ അതേ ഷേപ്പ് തന്നെ വെട്ടിയെടുത്ത് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അത്ര ഭംഗിയായിട്ടില്ലേലും തരക്കേടില്ലാതെ കിട്ടി. എന്നിട്ട് ഒന്നുകൂടെ ഭംഗിയാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് എന്താ വാട്ടർ കളർ വെച്ച് അതിനെ ഒന്ന് കളറൊക്കെ ചെയ്തിട്ട് ഒന്നുകൂടെ കുളമാക്കി എടുത്തിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഓർക്കിഡ് അതാട്ടോ. ഇനി നമുക്ക് കണിക്കൊന്ന വേണമല്ലോ. അപ്പം ഒരു കണിക്കൊന്ന പൂവിൻ്റെ ഷേപ്പ് വെട്ടിയെടുത്ത് മഞ്ഞ കളറൊക്കെ കൊടുത്ത് അതിനെ ഒന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ദേ ഇതാണ് കണിക്കൊന്ന, ദേ ഇതാണ് ഓർക്കിഡ്. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.